ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. PIGEON BOYS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീഡിയോ ആയിട്ട് പോകാൻ വേണ്ടി പോകുന്നത് കണ്ണൂരിലെ ഷാനിബിൻ്റെ കൂട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരിക്കൽ പോയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ മൊത്തം എടുത്തതാണ്. അപ്പോൾ എന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫോണിന് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ട് വീഡിയോസ് മൊത്തം ഡിലീറ്റ് ആയിപ്പോയി. എന്നിട്ട് വീണ്ടും ഷാനിബോട് ചോദിച്ച് ഒരു വീഡിയോയും കൂടി സെറ്റാക്കി. ഓൾറെഡി നമ്മൾ റീൽസ് അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഷോർട്ട് സോറി ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ രണ്ടാമത് ഷാനിബോട് ഷാനിബോട് ചോദിച്ചിട്ട് വീണ്ടും പോയിട്ട് വീഡിയോസ് എടുത്തതാണ്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് ഡിലേ ആയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും ഷാമിൻ്റെ കൂട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല വെയിലാണ്, കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിലാണ്. അപ്പോൾ നമുക്ക് ഷാനുഖാന്റെ പ്രാവുകളും വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഷാനിക്ക് നമുക്ക് ഓരോ പ്രാവിനായിട്ട് കണ്ടല്ലോ, പറന്ന പ്രാവിനെ ഓരോന്നിനായിട്ട് കണ്ടല്ലോ.
ഇത് അൺലിമിറ്റഡ് പറന്ന് ഫസ്റ്റ് അടിച്ച കണ്ണൂർ ജില്ലന്റെ.
ആ, ഈ രണ്ട് പ്രാവ
അതിലൊരു പ്രാവാണ് ഈ മേലെയുള്ള പ്രാവ്.
ആ ഒരു കത്തങ്ങ അല്ലെ, ആ വടിക്ക് പറ്റിയ നെറ്റിന് പറ്റിക്കുന്ന കത്തങ്ങ പ്രാവ് അല്ലെ.
ആ ആ
ഇത് അതിന്റെ കൂടെ ഇറങ്ങിയതാ അല്ലെങ്കിൽ അത്
അതിന്റെ അച്ഛനമ്മയും തന്നെ, അതിന്റെ അനിയനാണ്.
അതിന്
അത് ജോഡിക്കാന്ന് സാധാരണ ഞാൻ ട്രെയിനിങ് കൊടുത്തത്. അന്ന് തൊയ്ച്ചലായതുകൊണ്ട് മാറ്റി കേട്ടോ.
ആ ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ കൂടെ പറഞ്ഞ പ്രാവ് ഏതായിരുന്നു?
സബ്ജ
സബ്ജ പ്രാവിനൊന്ന് ജസ്റ്റ് കാണിക്കാം. ഈ ഒരു പ്രാവാണല്ലേ അതിന്റെ കൂടെ പറഞ്ഞ. ഇത് എത്ര മണിക്കൂർ പറഞ്ഞന്ന്?
ഇതന്ന് രാവിലെ തന്നെ ചീക്കറ അടിച്ചിട്ട് എന്നിട്ട് എണീച്ച് പറന്ന് വീണ്ടും രാത്രിയും ചീക്കറ രണ്ടാമത് അടിച്ചിട്ട്
ആ ആ
എന്നിട്ട് പ്രാവിരുന്നു. ബാക്കി അതൊറ്റക്ക് പറഞ്ഞു. അതൊറ്റക്ക് ആ സമയമല്ല, അതിലും മേലെ പറക്കും. ചീക്കറ അടിച്ച് പേടിച്ചിട്ടാണ് വന്നിരുന്നത്.
ആ ആ ആ അതന്ന് പറഞ്ഞ സമയം എത്രയായിരുന്നു പറഞ്ഞ?
പതിനാല് മണിക്കൂറും ആറ് മിനിറ്റും,
ആറ് മിനിറ്റ് അല്ലേ? ആ
അതതിന്റെ ഏറ്റവും കുറഞ്ഞ ടൈമാണ്.
അതല്ലേ.
ഇതാ ഇതാണ് ട്ടാ അതിന്റെ കൂടെ പറഞ്ഞ ഒരു സബ്ജ പ്രാവ്.
എന്താ എൻ്റെ അച്ഛനമ്മ
ഈ ഒരു പ്രാവാണ് അച്ഛാ നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞല്ലേ, ആ ഒരു പ്രാവിന്റെ മദറും ഫാദറും ആണ് കേട്ടോ ഈ ഒരു രണ്ട് പ്രാവുകൾ. ഒന്ന് സെയിം അതേപോലെ തന്നെ വരുന്ന സെയിം കത്തങ്ങ പ്രാവും പിന്നെ ഒരു സബ്ജ പ്രാവും. ഈ ഒരു രണ്ട് പ്രാവിലാണ് പിന്നെ പതിനാല് മണിക്കൂറും സംതിങ് പറന്ന പ്രാവുകൾ ഇറങ്ങിയിട്ടുള്ളത്.
പറവയില് ഫസ്റ്റ് അടിച്ച പ്രാവ്.
ഈ ഒരു രണ്ട് പ്രാവുകളല്ലേ
ആയി രണ്ട് പ്രാവ്
ഇത്. ഈ ഒരു രണ്ട് പ്രാക്കള് എട്ട് മണി ടൂർണമെന്റിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ച പ്രാവുകളാണ് കേട്ടോ ഈ ഒരു രണ്ട് പ്രാവുകൾ.
പുറത്താണ്.
രണ്ടും ആൺപ്രാവാ, ആണും പെണ്ണും അല്ലേ?
ആണും പെണ്ണോ?
ആ പുള്ളി പെണ്ണും മറ്റേതാണോ അല്ലേ?
ആ അതെ,
Okay okay okay.
ഇതാ രണ്ട്
ഇത് ആ പ്രാവിന്റെ ഇപ്പൊ നമ്മള് കണ്ട പ്രാവിന്റെ നേരെ താഴത്തെ കുട്ടികളല്ലേ?
താഴത്തെ കുട്ടി, അതും ഇതും.
ഒരു ഒരു അത് ഇത് ശരിക്ക് രണ്ടും ഒരേ അച്ഛനമ്മക്ക് ഉണ്ടായതാ.
ആ എല്ലാം അച്ഛൻ, ഒരച്ഛനമ്മ
ആ ഓക്കെ ഓക്കെ.
അച്ഛനമ്മ.
നമ്മൾ കണ്ടില്ലേ എട്ട് മണി ചാട്ടത്തിന് വിട്ടിട്ട് പ്രൈസ് അടിച്ചെന്ന് പറഞ്ഞ പ്രാവില്ലേ, അതിന്റെ അച്ഛനും അമ്മയുണ്ട്. അത് ഈ ഒരു പ്രാവ് അതൊക്കെ എല്ലാം ഒറ്റ സെറ്റ് സെറ്റിലേക്ക് വരുന്ന പ്രാവുകളാണ് ഈ ഒരു രണ്ട് പ്രാവുകൾ.
കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലം, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലം
കഴിഞ്ഞതിന്റെ മുന്നത്തെ കൊല്ലം കഴിഞ്ഞതിന്റെ മുന്നത്തെ പ്രാവശ്യം നാല് പതിമൂന്ന് പറഞ്ഞ പ്രാവുകളാണ് കേട്ടോ ഇത്.
നാല് പതിമൂന്ന്.
ഈ ഒരു രണ്ടെണ്ണം എത്രയൊക്കെയാണ് ഓർമ്മ ടൈം ഓർമ്മയുണ്ട?
ആ പതിമൂന്ന് ഇരുപത്തി ഒന്ന്, പിന്നെ പതിമൂന്ന് പതിനേഴ്, പിന്നെ പതിമൂന്ന് ഒൻപത്, പതിമൂന്ന് പതിനെട്ട്.
ആ ഓക്കെ ഓക്കെ. രണ്ട് ഒറ്റ ലൈന് പ്രാവുകൾ തന്നെ, സെയിം ഒരൊറ്റ ലൈനിൽ വരുന്ന പ്രാവുകൾ.
ആ ഒരു ലൈനിൽ വരണം.
ഓക്കെ ഓക്കെ. രണ്ട് മെയിൽ തന്നെയാ, രണ്ട് മെയിൽ.
ആ രണ്ട് മെയിൽ
ഓ ജസ്റ്റ് ഒന്ന് ഈ കൂട്ടിലൊന്ന് നിർത്തുക. രണ്ട് സബ്ജക്ട് പ്രാവുകൾ കേട്ടോ. ഷാനുക്ക് എത്ര പതിമൂന്നാ പറഞ്ഞേ?
നാല് പതിമൂന്ന്.
നാല് പതിമൂന്ന് അല്ലേ? നാല് പതിമൂന്ന് പറഞ്ഞ പ്രാവുകളാണ് ഇത്. ഈ ഒരു പ്രാവിനെ നമ്മളെ ലാസ്റ്റ് കൂടുതൽ
ഇപ്രാവശ്യം ലാസ്റ്റ് കൂടല് എട്ട് മണി മത്സരം വിട്ടിട്ട് ചീക്കറടിച്ചിടയില് വൈകുന്നേരം ആറ് മണി, ആറ് അഞ്ചര ആറ് മണി അതിൻ്റെ ഇടയിൽ.
അതല്ലേ. ആ ഓഹോ. ഈ ഷാനക്ക് ഈ രണ്ട് പ്രാവുകൾ
ഇതിൻ്റെ കുട്ടികളാണ് ഇക്കൊല്ലം ടി പി കോംപ്ലക്സ് കോംപ്ലക്സ് സ്റ്റൈലിൻ്റെ അൺലിമിറ്റഡ് പ്രൈസ് വാങ്ങിച്ച ഇതിൻ്റെ കുട്ടികളാണ്.
ആ ഹാ ഈ രണ്ട്
അയാ മെയില് എൻ്റെ അടുക്ക കക്കാട് ലാസ്റ്റ് ടൂർണമെന്റ് എല്ലാവരുടെ ടൈമും പൊട്ടിച്ച് ചെയ്യുന്ന അൺലിമിറ്റഡ് ആണ്.
അൺലിമിറ്റഡ് അല്ലേ? പതിനാല് ആ ഒരു പ്രാവ് ഇത് പതിനഞ്ച് സംതിങ്.
ആ പതിനഞ്ച് സംതിങ് അല്ല, മറ്റേ പത്ത് മണി ഷാട്ടും ട്വൻറ്റി ഇല്ലേ അതിന്.
ആ ആ ഹാ ഹാ Okay okay. എല്ലാം പറഞ്ഞ ലൈനേജ് വരേണ്ട വരുന്നതാണല്ലേ?
ആ മറ്റേ ഞാൻ പതിമൂന്നര പറഞ്ഞ പ്രാവിനെ ജോഡൊക്കെ കംപ്ലീറ്റ് കൊടുത്തില്ലേ?
ആ ഹാ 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 അല്ലേ?
കംപ്ലീറ്റ്
Okay okay okay. ഈ പ്രാവിൽ എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടല്ലേ ഇപ്രാവശ്യം?
ആ ഇതിലെന്തായാലും പുറക്കും.
എന്താ എന്തായാലും ഇപ്രാവശ്യം പറഞ്ഞിട്ട് റിസൾട്ട് ഉള്ള ബേർഡുകളാണ് കേട്ടോ ഈ ഒരു രണ്ട് വെള്ളകള്
വിട്ടെടുത്തോളം പത്ത് മണിക്ക് ശേഷം ഇരുന്നിട്ടുള്ളൂ രാത്രി.
ഇരുന്നിട്ടുള്ളൂ അല്ലേ?
ഈ മെയിൽ കണ്ടോ, ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രൈസ് വാങ്ങിച്ച പ്രാവ്.
ആ ഈ ഒരു പ്രാവല്ലേ? ഈ ഒരു മെയിലാണ് ഷാനിക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രൈസ് വാങ്ങിച്ചു കൊടുത്ത
അത് കാഴ്ചയിൽ പ്രായം കുറവായിട്ടാ തോന്നാ, പക്ഷെ എന്തായാലും അഞ്ചെട്ട് വയസ്സുണ്ടാവും.
വയസ്സുണ്ടല്ലേ? Okay okay. ഈ ലൈന് പ്രാവുകൾ വേറെ ഉണ്ടോ?
അതിന്റെ അതിന്റെ കുഞ്ഞന്മാരാണ് ഇതാ ഇത്
ഈ ഒരു പ്രാവല്ലേ?
ഇത് ഇത് ഈ ഇപ്രാവശ്യം തന്നെ ഞാൻ നൈറ്റിൽ ഓട്ടി വെച്ചതാണ്. പിന്നെ അടുത്ത കൊല്ലത്തേക്ക് അടുത്ത സീസണിലേക്ക്
ആ ആ ഓക്കെ. ഈ ഒരു വെള്ള ലൈന് മൊത്തം ആ ഒരു ഒറ്റ ലൈനിലേക്ക് വരുന്നല്ലേ?
ആ ഒറ്റ ലൈൻ വരുന്നു.
ഓക്കെ
അത് ആ പ്രാവിൽ ഒറ്റ ലൈൻ വരുന്നു.
ഓക്കെ. ഈ ഒരു എല്ലാം ഒറ്റ ലൈനിലോട്ട് വരുന്ന പ്രാവുകളാണ് കേട്ടോ.
ഈ പ്രാവ് ഈ മെയില് കക്കാടനെ പറപ്പിച്ച സമയത്ത് എനിക്ക് പ്രൈസ് വാങ്ങിച്ച പ്രാവ്.
ഈ ഒരു പ്രാവല്ലേ?
ആ മെയില് മെയില്
ആ ഹാ ഹാ. ഇത്
അതിന്റെ കുന്നന്മാരും കഴിഞ്ഞ കൊല്ലം അതിന്റെ മുന്നത്തെ കൊല്ലം മെയിലിൻ്റെത്.
മെയിലിൻ്റെതല്ലേ?
ആ കാരണം അതിന്റെ കുട്ടികളൊന്നും എനിക്ക് ഇറക്കിയിട്ട് ഇതുവരെ ഫെയിലാക്കിയില്ല.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
നൈറ്റും നല്ല കൺട്രോളാണ്.
ആ ഹാ. എനിക്ക് നിങ്ങള് ഈ പിന്നെ ബ്രീഡിങ് സെറ്റിന് ഫുഡ് കാര്യമായിട്ട് എന്താ കൊടുക്കുന്നത്?
നമ്മൾ മിക്സ് മിക്സ് കൊടുക്കും.
മിക്സ് ഫുഡ്.
പിന്നെ ഇടക്ക് ഫിനിഷർ മിക്സ് ചെയ്യും.
ആ അത്
പിന്നെ കുന്നന്മാർക്ക് കടല.
കടല, കുഞ്ഞന്മാർക്ക് എല്ലാത്തിനും കടല തന്നെ കൊടുക്കണം. വേറെ എക്സ്ട്രാ ഫുഡുകൾ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, അത് മത്സരം തുടങ്ങിക്കഴിഞ്ഞാൽ
തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. അപ്പോ മറ്റേ നോർമലി നമ്മൾ സീസൺ ടൈമിൽ എങ്ങനെയാണ് ഫുഡിന്റെ രീതിയിൽ കൊടുക്കുന്നത്?
സീസൺ ടൈം മുത്താറി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നിരക്കടല, പിന്നെ മണിക്കടല. നിരക്കടല ഒന്ന് രണ്ട് പീസേ കൊടുക്കും കേട്ടോ.
ആ ആ
മണിക്കടല പരമാവധി എണ്ണം കയറ്റും.
നല്ല
പിന്നെ ബദാം കയറ്റും, ഉണക്കമുന്തിരി, പിന്നെ അണ്ടി, പിന്നെ നമ്മുടെ ഈത്തപ്പഴം.
ആ ആ ആ ഈത്തപ്പഴം എല്ലാം ഉണ്ട്. എല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് മൊത്തം ഉണ്ട്.
ആ ഡ്രൈ ഫ്രൂട്ട്സ് കംപ്ലീറ്റ് കൊടുക്കുക. മറ്റേ അൺലിമിറ്റഡ് ലൈനേജിന് എന്തായാലും അത് കൊടുത്തേ പറ്റൂ.
കൊടുത്തേ പറ്റുള്ളേ. Okay okay ഓക്കെ.
പതിമൂന്നരക്ക് അതിനൊന്നും ആവശ്യമില്ല.
ഇതില് നിങ്ങൾക്ക് പിന്നെ അൺലിമിറ്റഡ് ലൈന്, അൺലിമിറ്റഡ് പറവകളെ പറപ്പിക്കാൻ വേണ്ടിട്ട് ആരെങ്കിലും പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു?
ഒരു ഭാഗത്ത് രണ്ട് മൂന്ന്. ആ ട്രെയിനിങ് എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നതും ട്രെയിനിങ് ഇരുന്നതും മുഹമ്മദ് സജീവ് എന്ന് പറഞ്ഞത് തിരുവനന്തപുരമുള്ള.
ആ ഹാ ഹാ. പുള്ളിയാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നൈറ്റ് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്.
ആ അത് മൂപ്പരെ യൂട്യൂബ് ചാനലുണ്ട്, റെഡി ടു ഫ്ലൈ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലുണ്ട്.
ആ ഹാ
അതിൽ പറയുന്നുണ്ടല്ലോ പറവനെ കുറിച്ചും കംപ്ലീറ്റ്.
പറയുന്നുണ്ടല്ലേ? Okay okay okay. അപ്പം പുള്ളിക്കാരന്റെ ചാനലും കൂടി ഒന്ന് എല്ലാവരും ഒന്ന് കാണുക. അപ്പം നമുക്ക് അൺലിമിറ്റഡ് പറപ്പിക്കേണ്ട എങ്ങനെയാണെന്നുള്ളതും കൂടി നമുക്കതിൽ മനസ്സിലാക്കി
അതോ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതും മൂപ്പര് പറഞ്ഞേക്കും.
പറഞ്ഞു തരും അല്ലേ?
ഓ, ഞാൻ വർഷങ്ങളായിട്ടുള്ള ബന്ധം.
ഓക്കെ ഓക്കെ, ബന്ധമല്ലേ? ഓക്കെ, ശരി ശരി ശരി. പിന്നെ നിങ്ങൾ ഈ ഒരു പിന്നെ ഇതിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണ്? ഈ ഒരു ചെറിയ
ആ മത്സരം പറവയിലേക്ക് പറവ അത് ഞാൻ വെറുതെ ഒരു ലോക്കൽ പ്രാവിനൊക്കെ വളർത്തി പോറ്റിയാണ്. അപ്പൊ ശ്രീനിയേട്ടനാണ് മത്സരത്തിൽ പറവയിലേക്ക് എന്നെ കൈപിടിച്ച് ഉയർത്തിയ മൂപ്പരാണ്.
ആ
പറവന്റെ ട്രെയിനിങ് പറഞ്ഞാന്ന് ഈ പതിമൂന്നരൻ്റെ കംപ്ലീറ്റ് പറഞ്ഞാന്ന് പഠിപ്പിച്ചെന്ന് പ്രാവിനെ കുറിച്ച് പഠിപ്പിച്ചത് മൂപ്പരാണ്.
ശ്രീനാട്ടനാണല്ലേ?
ആ മൂപ്പരോട് എന്ത് സംശയം ഉണ്ടെങ്കിലും പറഞ്ഞു
അപ്പൊ ശ്രീനാട്ടനാണ് ഈ ഒരു പറവ ഫീൽഡിലേക്ക് നിങ്ങൾ എന്തായാലും കൈപിടിച്ച് കൊണ്ടുവന്നത്.
കൈപിടിച്ച് കൈപിടിച്ച് കൊണ്ടാന്ന് അയാൾ ട്രെയിനിങ്ങെല്ലാം പറഞ്ഞന്ന്. ഫസ്റ്റ് സീസണിൽ ഞാൻ ഫസ്റ്റ് മത്സരത്തിന് പങ്കെടുത്തിട്ട് ഫസ്റ്റ് പ്രൈസ് അടിച്ചാണ്. അന്നേരം കണ്ണൂർ ഒരുപാട് കമ്മിറ്റി ഒന്നുമില്ല, ഒറ്റ കമ്മിറ്റിയുള്ളൂ.
ആ ഹാ ഹാ
എല്ലാം കൊലകൊമ്പന്മാരും, മോനാട്ടൻ, ഗിരീഷേട്ടൻ, അതുപോലെ മോട്ടിയേട്ടൻ, പുരുഷേട്ടൻ, രഘുവേട്ടൻ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ, ഫൗസ്, എല്ലാം എല്ലാ
ആ അതെ അതെ. മോനാട്ടറ് മോട്ടിയേട്ടെ, ആ ആ ആ വലിയ വലിയ എല്ലാം വലിയ ടീം തന്നെയാണ്
ജില്ലയിലുള്ള ടീം അവരുടെ ഇടയിലാണ് ഫസ്റ്റ് അടിക്കുന്നത്.
ആ
അന്നേരം പന്ത്രണ്ട് മണിക്കൂർ അമ്പത്തെട്ട് മിനിറ്റ് പറഞ്ഞിട്ടാണ് ഫസ്റ്റ്. ആ സമയത്ത് പതിമൂന്ന് കുട്ടിക്കുന്ന ഭയങ്കര പ്രയാസമുള്ളതാണ്.
അടിക്കുന്നല്ലേ ആണ്. അതെ അതെ അതെ. Okay okay. ഷാനിക്ക് നിങ്ങളിപ്പോ പ്രാവിനെ സെയിലോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യലുണ്ടോ? ആർക്കെങ്കിലും അത്യാവശ്യക്കാർക്ക് ഇപ്പൊ നിങ്ങൾ പ്രാവ് ഇപ്പൊ നല്ല റിസൾട്ടുള്ള പ്രാവുകളാണ്, ഇപ്പൊ എല്ലാ ടൂർണമെന്റിലും കൃത്യമായിട്ട് പ്രൈസുകൾ മേടിക്കുന്ന പ്രാവുകളാണ്.
ആ
അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും പ്രാവിനെ ചോദിച്ചാൽ കൊടുക്കാനുണ്ടാവോ?
ഞാൻ കൊടുക്കാറുണ്ട്, കൊടുക്കലുണ്ടോ അത്യാവശ്യം.
കൊടുക്കാറുണ്ടല്ലേ നിങ്ങൾക്ക്?
ഇതായിട്ട് ബിസിനസ്സായിട്ട് അങ്ങനെ കൊണ്ടുപോക്കില്ല, അത്യാവശ്യം
ആ ഹാ അത്യാവശ്യക്കാർക്ക് വേണ്ടവർക്ക് മാത്രം ഒന്നോ രണ്ടോ വേണ്ടെങ്കിൽ കൊടുക്കാം.
കൊടുക്കലുണ്ട് കൊടുക്കലുണ്ട്. പിന്നെ ചങ്ങായിമാർക്ക് ഇതുവരെ പ്രാവിനെ വിറ്റിട്ടില്ല, കൊടുക്കും, പറപ്പിക്കാൻ കൊടുക്കും,
വിറ്റില്ല, കൊടുക്കുക. Okay okay okay. അങ്ങനെ ആണെങ്കിൽ നമുക്ക് വീഡിയോയിൽ നിങ്ങളെ നമ്പർ ഉൾപ്പെടുത്തുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ. Okay okay. അപ്പൊ ആർക്കെങ്കിലും അത്യാവശ്യക്കാർക്ക് പ്രാവുകൾ നല്ല റിസൾട്ടുള്ള പ്രാവുകൾ വേണമെന്നുണ്ടെങ്കിൽ ഷാനിക്കായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മതി. മൂപ്പരടുത്ത് പ്രാവുകളുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ജസ്റ്റ്
എന്തായാലും എൻ്റെ പ്രാവിൽ ഇറക്കിയിട്ട് കൊടുക്കും, മിക്സ് ചെയ്തിട്ടോ അല്ലാണ്ട് വേറെ എടുത്ത് കലർത്തിയിട്ട് ആ പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല. Okay okay. അപ്പൊ നമ്മൾ
പറഞ്ഞിട്ടില്ലെങ്കിൽ റിട്ടേൺ തരാം, ആ റിട്ടേൺ തരാം.
റിട്ടേൺ എടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി, ആയിക്കോട്ടെ. അപ്പൊ മൂപ്പരടുത്ത് ഇതാ ഈ ഒരു ജാക്കുളി സെറ്റിലൊക്കെ നല്ല റിസൾട്ടുള്ള പ്രാക്കളുണ്ട്. ഈ ഒരു ജാക്കുളി സെറ്റ് നിങ്ങൾ കൊണ്ടുവന്നതാണോ അല്ലെങ്കിൽ കൊണ്ടുവന്ന പ്രാവ് അല്ലേ?
അത് ഞാൻ കൊണ്ടുവന്ന പ്രാവ്.
Okay okay. മുന്നേ നിങ്ങൾ കൊടുത്തിട്ട് ഒരു ജാക്കുളി സെറ്റ് പിന്നെ ശ്രീനാടിന്റെ അടുത്ത് പറഞ്ഞ ഒരു ജാക്കുളി ഉണ്ടായില്ലേ, അത് ശ്രീനാടിന്റെ അടുത്താണ് ഉള്ളത് പ്രാവ്
ആ ആ അതെ, അത് ഈ ലൈനിൽ വരുന്ന, ആ ഈ ലൈനിൽ വരുന്ന,
ഈ ലൈനിലാ. ഇത് നമ്മൾ നേരത്തെ കണ്ട പ്രാവാണ് ട്ടോ. ഈ ഒരു പിന്നെ പുള്ളിന്റെ അടുത്ത് പിന്നെ ടൂർണമെന്റ് പറഞ്ഞ ലൈനിൽ വരുന്ന ഒരു പ്രാവ് മൂപ്പർ ആശാന്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞ പ്രാവുണ്ട് കേട്ടോ ഈ ഒരു ലൈനിലോട്ട് വരുന്നത്. ഇതല്ല ഈ ജാഗ്രതകൾ മൊത്തം ആ ഒരു ബ്രീഡിങ് സെറ്റൊക്കെ ആയിരിക്കും, ഒറ്റ ലൈനിലേക്ക് വരുന്ന പ്രാവായിരിക്കും
ആ ഒരു ലൈനിൽ തന്നെ വരുന്ന. ആ വരുന്ന ഇതിന്റെ ഇതിന്റെ ഒരു ലൈനാണ് കഴിഞ്ഞ കൊല്ലം ശ്രീനേട്ടൻ്റെ അടുക്ക പറഞ്ഞത്.
പറഞ്ഞതല്ലേ? Okay okay okay.
ആ പിന്നെ ഈ രണ്ട് പ്രാവില്ലേ, എന്താ ഇതും ഇതും എൻ്റെ കൂട്ടുകാരനടുക്ക കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ ടൂർണമെന്റ് പറഞ്ഞ പ്രാവ്. കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
വരുവാ.
ആ അത് കഴിഞ്ഞ സീസണിൽ ടൂർ ആൻഡ് ഓവർ.
ഷാനിക്ക് എന്തായാലും നമ്മളെ ഈ ഒരു വീ- ചെറിയൊരു വീഡിയോ ആയിട്ട് സഹകരിച്ചതിന് എന്തായാലും ന- നന്ദി.
Thank you.
നമ്മൾ എന്നും വരും, നമുക്ക് സീസൺ ടൈം ആകുമ്പോൾ ഒരു വീഡിയോ കൂടി എന്തായാലും തരണം.
ഓ, അതൊന്നും കുഴപ്പമില്ല, എപ്പോൾ വേണമെങ്കിൽ.
എന്തായാലും ഒരു ചെറിയൊരു വീഡിയോ കൂടി തരണം. ഓക്കെ.
ഓ, Always welcome.